ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്ന തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? തിരുവനന്തപുരം മൊത്തമായി നോക്കുവാണെങ്കിൽ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം B J P, L D F, U D F ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് തലസ്ഥാനമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വമ്പൻ അട്ടിമറികൾ ഏറെ കൂടുതൽ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ ബി ജെ പിക്ക് അവിടെ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കും? L D F, U D F, B J P വോട്ടുകൾ എത്രത്തോളം കൂടും? എത്ര സീറ്റുകൾ, പതിനാല് സീറ്റുകളിൽ എത്രത്തോളം സീറ്റുകൾ B J P, L D F, U D എഫിന് ലഭിക്കുമെന്നുള്ള സർവേ റിസൾട്ടിലേക്ക് നമുക്ക് പോകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും കണക്കുകളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പാർട്ടികൾ എന്ത് തരം നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്? അതിൽ നമുക്ക് ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മുഴുവനായി പതിനാല് സീറ്റുകളിലും സംഭവിച്ച അട്ടിമറികൾ എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും അത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ, ഇടതുപക്ഷത്തിന്റെ ഒരു വമ്പൻ തേരോട്ടം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്നുള്ളത് നിഷ്പ്രയാസം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഭൂരിഭാഗം സീറ്റുകളും എൽ ഡി എഫ് തൂത്തുവാരുന്ന തരത്തിലോട്ട് തന്നെയായിരുന്നു കാര്യങ്ങൾ മാറി എന്നുള്ളത് കൃത്യമായിട്ടും വ്യക്തമായ ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരൊറ്റ സീറ്റ് മാത്രമേ യു ഡി എഫിന് കിട്ടിയുള്ളൂ. ബാക്കി പതിമൂന്ന് സീറ്റുകളും എൽ ഡി എഫ് തൂത്തുവാരി എന്ന് തന്നെ പറയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും കടുത്ത പോരാട്ടം നടത്താൻ സാധിച്ചെങ്കിൽ പോലും സീറ്റുകളൊന്നും തന്നെ നേടാൻ സാധിച്ചില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ഇനി നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും വമ്പൻ അട്ടിമറികളാണ് സംഭവിച്ചത്. ബി ജെ പിയുടെ ഒരു വലിയ തേരോട്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പല മണ്ഡലങ്ങളിലും എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് തന്നെയായിരുന്നു പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിലും ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ പതിനാല് നിയമസഭാ കണക്ക് നോക്കുമ്പോഴത്തേക്കും, ഈ പതിനാല് സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും അതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അഞ്ച് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് കാട്ടാക്കട, ആറ്റിങ്ങൽ, അതോടൊപ്പം തന്നെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം എന്നീ സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പല സ്ഥലങ്ങളിലും B J P vote share വളരെ വലിയ തോതിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വർക്കലയിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതും നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കറിയാം പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്തായാലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ എന്ത് തരം അട്ടിമറികൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കും? എൽ ഡി എഫ് തേരോട്ടം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കണക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകുമോ എന്നുള്ള നിർണായക ചോദ്യം.
യു ഡി എഫിന് ഈ പതിനാല് സീറ്റുകൾ എത്രത്തോളം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയ ഒരു സീറ്റ് അല്ലാതെ തന്നെ എത്രത്തോളം സീറ്റുകൾ കൂടുതൽ ലഭിക്കും? ബി ജെ പിക്ക് ഇത്തവണ അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൈവിട്ടുപോയ നേമം സീറ്റ് ഉൾപ്പെടെ അക്കൗണ്ട് ഇത്തവണ തുറക്കാൻ സാധിക്കുമോ വീണ്ടും തിരുവനന്തപുരത്ത്? അപ്പോൾ കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഓരോ സീറ്റുകളും നമുക്ക് നോക്കാം. അതിലാദ്യം നമുക്ക് വർക്കല നോക്കാം. വർക്കലയിൽ എൽ ഡി എഫിന്റെ ഭരണമാണ് ഇപ്പോഴുള്ളതെന്ന് പറയുന്നത്. വർക്കല എൽ ഡി എഫ് സീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് ഒരു ത്രികോണ പോരാട്ടം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു പോരാട്ടം നടക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ അത് ബി ജെ പി പക്ഷത്തിൽ നോക്കുമ്പോഴത്തേക്കും അതൊരു ബി ഡി ജെ എസ് സീറ്റാണ്. പക്ഷേ അത് ബി ഡി ജെ എസിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് അവിടെ ഒരു മത്സരം ബി ജെ പി നടത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു ടൈറ്റ് ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് വർക്കല മാറുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വർക്കലയിൽ വളരെ വലിയ തോതിലുള്ള വോട്ട് ഷെയർ ഉയർന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ കിട്ടിയ ഒരു സ്ഥലമാണ് വർക്കല എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് വർക്കല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും നിർണായകമായിട്ടുള്ള ഒരു ത്രികോണ പോരാട്ടം നടക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് തന്നെയാണ് വർക്കല എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നതെങ്കിൽ, അതല്ല എങ്കിൽ അതൊരു U D F L D F പോരാട്ടമായി മാത്രം മാറും. അവിടെ എൽ ഡി എഫിന് ഒരു ചെറിയ തോതിൽ മുൻതൂക്കം കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും വർക്കല ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ B J P, U D F, L D F ത്രികോണ പോരാട്ടം നടക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമായി വർക്കല മാറിയിരിക്കുന്നു, ബി ജെ പി സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ. ഇനി നേരെ ആറ്റിങ്ങലിലേക്ക് വരികയാണെങ്കിൽ ആറ്റിങ്ങൽ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആറ്റിങ്ങൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള ഏറ്റവും വലിയൊരു സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് ആറ്റിങ്ങൽ മാറുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവിടെയും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ആറ്റിങ്ങൽ മാറുന്നു. ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് ആറ്റിങ്ങൽ മാറുന്നു. ഇനി ചിറയൻകീഴിലേക്ക് വരുമ്പോഴത്തേക്കും ചിറയൻകീഴ് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്ക് നോക്കുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നെടുമങ്ങാട് അത് എൽ ഡി എഫ് സീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്ക് നോക്കുമ്പോഴത്തേക്കും ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താൻ സാധ്യതയുണ്ട് എന്ന കണക്കിലേക്കാണ് വരുന്നത്. ഇനി വാമനപുരത്തേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. അവിടെയും എൽ ഡി എഫ് നിലനിർത്താൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കഴക്കൂട്ടം വരുമ്പോഴത്തേക്കും കഴക്കൂട്ടം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുന്നത്. അവിടെ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, അത്രയ്ക്കും ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താനായിട്ട് പറ്റിയ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ ത്രികോണ പോരാട്ടം നടക്കും. അത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിൽ L D F B J P chance നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഇനി വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോഴത്തേക്ക് നിലവിലത് എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ അത് ബി ജെ പി ഒരു മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ മത്സരിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള ഏറ്റവും സാധ്യതയുള്ളൊരു സ്ഥലമായിട്ട് വട്ടിയൂർക്കാവ് മാറുന്നുണ്ട്. അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലം തന്നെയാണ് എന്നതും ഏറെ പ്രത്യേകത നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരം നിലവിൽ എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി നേമം ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് നേമം എന്ന് പറയുന്നത്. നേമത്ത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ തീർച്ചയായിട്ടും ബി ജെ പി മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ടുള്ള ഒരു മത്സരത്തിന് തയ്യാറാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആ സീറ്റ് ബി ജെ പി അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ ബി ജെ പിക്ക് വിജയ സാധ്യത ഏറെ കൂടുതലുള്ള ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇനി അരുവിക്കരയിലേക്ക് വരുമ്പോഴത്തേക്ക് അരുവിക്കര എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെ ആ സീറ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സീറ്റാണ്. അത് യു ഡി എഫ് അട്ടിമറിക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്ലസ് കാണുന്നത് നിലവിൽ യു ഡി എഫിനാണ് എന്നുള്ളതും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി പാറശാലയിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതലും കാണുന്നത്. ഇനി കാട്ടാക്കടയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. കാട്ടാക്കടയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയൊരു നേട്ടം കൊയ്ത ഒരു സ്ഥലമാണ്. അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ്. അവിടെ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും മുപ്പത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകളുള്ള, ഏകദേശം നാൽപ്പതിനായിരം അടുപ്പിച്ച് വോട്ടുകളുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു ചെറിയ തോതിൽ അവിടെ എൽ ഡി എഫിനാണ് നിലവിൽ മുൻതൂക്കം കാണുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് കാട്ടാക്കട മാറുമെന്നുള്ളതും വ്യക്തമാണ്. ഇനി കോവളത്തേക്ക് വരുമ്പോഴത്തേക്കും അത് യു ഡി എഫ് സീറ്റാണ്. അത് യു ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും വമ്പൻ അട്ടിമറികൾ പല സ്ഥലത്തും സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിൽ സർവേ കണക്ക് നോക്കുമ്പോഴത്തേക്കും കാണപ്പെടുന്നതെന്ന് പറയാം. അതായത് നിലവിൽ എൽ ഡി എഫിന് പതിമൂന്നോളം സീറ്റുകളുണ്ട്. പക്ഷേ ഈ പതിമൂന്ന് സീറ്റുകളിൽ പല സീറ്റുകളും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് പത്തിൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതായത് പല സീറ്റുകളിലും ത്രികോണ പോരാട്ടം നടക്കുന്ന സീറ്റുകളിൽ ബി ജെ പി വോട്ടുകൾ നിർണായകമാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ സ്ഥലങ്ങളുണ്ട്, ഒന്നാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വോട്ട് ഷെയർ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം വീണ്ടും ഉയർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും നേമം, വട്ടിയൂർക്കാവ്, അതോടൊപ്പം തന്നെ വർക്കല, കാട്ടാക്കട, ആറ്റിങ്ങൽ, കഴക്കൂട്ടം, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഈ ഏഴ് സീറ്റുകളിലും ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പല സീറ്റുകളും എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് നിലവിൽ ഈ സീറ്റുകളെല്ലാം എൽ ഡി എഫിൻ്റെ കൈവശമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പല സീറ്റുകളും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പത്തിൽ താഴെ സീറ്റുകളിലേക്ക് എൽ ഡി എഫ് മാറുന്ന തരത്തിൽ കാര്യങ്ങൾ എൽ ഡി എഫിന് കൈവിട്ടു പോകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് മാക്സിമം പോയാൽ നിലവിലത്തെ ഒരു സീറ്റിൽ നിന്നും മൂന്നോ നാലോ സീറ്റുകൾ മാക്സിമം ലഭിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരും. ഇനി ബി ജെ പിക്ക് നിലവിൽ സാധ്യത നിലനിൽക്കുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ മൂന്നോ അല്ലെങ്കിൽ നാല് സീറ്റുകളിലാണ് വിജയ സാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം അടിസ്ഥാനമാക്കിയായിരിക്കും ബി ജെ പിയുടെ വിജയ പരാജയങ്ങളെല്ലാം തന്നെ എന്നുള്ളതും ഈ വിജയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എന്നുള്ളതും വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അട്ടിമറികൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ. ഇനി സർവേ റിസൾട്ടുകളെ എല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ ഒരു തേരോട്ടം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും സംഭവിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.